ഇന്നത്തെ വീഡിയോ കഫ്താൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയാണ് എലാസ്റ്റിക്കോ ചരടോ കോർത്തെടുക്കാൻ നോക്കാം. ആദ്യം പട്ട എവിടെയാണ് വെച്ചിരിക്കുന്നത് അത് അളന്നെടുക്കലാണ്. അതിനുശേഷം സെൻറ്ററിലായിട്ട് ഒരു ഇഞ്ച് ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ചുറ്റും ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ എന്താണോ യൂസ് ചെയ്യുന്നത്, ചരടാണോ എലാസ്റ്റിക്കാണോ അതെടുക്കാം. അതിനുശേഷം സേഫ്റ്റി പിന്ന് ഉപയോഗിച്ച് ഇങ്ങനെ പാൻറ്റിനെല്ലാം ചരട് കോർക്കുന്ന പോലെ കോർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കറക്റ്റായിട്ട് കോർത്തെടുക്കണം. ഉൾവശം ഇങ്ങനെയാണ് വരിക. സൈഡ് ഭാഗത്ത് സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ചരട് കാണും. പട്ടാത്രയിൽ നമ്മൾ വെച്ച് കൊടുത്തത് അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഫിനിഷിങ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. ഇത് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. കഫ്താൻ്റെ നല്ല ഭാഗത്താണ് സ്റ്റിച്ചിങ് വരിക കേട്ടോ. ആദ്യം സെറ്റ് സൈഡെല്ലാം മടക്കി അടിക്കണം. അതിനുശേഷം ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സിമ്പിളാണ്. കഴുത്തിന് പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് മീറ്റർ ക്ലോത്താണ് കേട്ടോ ആവശ്യമായി വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye bye.